ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ന്യൂമോണിയ ബാധിച്ചു മരിച്ച ഭിന്നശേഷിക്കാരിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് പരാതി. സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും 16-കാരിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. മലപ്പുറം കൊണ്ടോട്ടി കൊട്ടപ്പുറം പാണ്ടിയാട്ടുപുറം സ്വദേശിനി സുരേഷിന്റെ മകൾ അശ്വതിയാണ് മരിച്ചത്. 16 വയസ്സുള്ള തന്റെ മകൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് കാണിച്ച് മാതാവ് നിശാല കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു. ന്യൂമോണിയ ബാധിച്ച് കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇക്കഴിഞ്ഞ 13-ന് രാത്രി കാഷ്വാലിറ്റിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ വരെ കാഷ്വാലിറ്റിയിൽ നിർത്തിയതിനു ശേഷം വാർഡിലേക്ക് മാറ്റി. ഗുരുതരാവസ്ഥയിലുള്ള കുട്ടിക്ക് ഓക്സിജന്റെ അളവ് കുറഞ്ഞപ്പോൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആശുപത്രി അധികൃതർ നിർബന്ധിക്കുകയായിരുന്നുവെന്നും വീട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾക്കുള്ളൊരു ആശ്രയം മെഡിക്കൽ കോളേജാണ്. അവിടെ ഞങ്ങൾക്ക് ചികിത്സ കിട്ടിയിട്ടില്ല.
എന്താ അവർ പറഞ്ഞ നിങ്ങളോട്?
ഞങ്ങളോട് പറഞ്ഞ് പിന്നെ ഇവിടെ വെന്റിലേറ്റർ ഒന്നും ഇവിടെ ഇല്ല, നിങ്ങൾ ഉള്ളത് ഫുള്ളാണ്, പിന്നെ ഇനി ഒരാൾ മരിക്കണം, എന്നാലേ നിങ്ങളെ കുട്ടീനേക്ക് കയറ്റാൻ പറ്റുള്ളൂ, ഇനി കയറ്റാൻ പറ്റില്ല, നിങ്ങൾ പുറത്തുകൂടിയും പൊയ്ക്കോളി, അതായത് ഹോസ്പിറ്റലിൽ നോക്കിക്കോളി എന്നാണ് പറഞ്ഞു.
പിന്നെ ഭിന്നശേഷിയുള്ള കുട്ടിയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ഇതുവരെ ഞങ്ങൾ നോക്കി. പിന്നെ ഞങ്ങൾക്കൊരു അഭയം മെഡിക്കൽ കോളേജാണെന്നൊക്കെ പറഞ്ഞിട്ടും ഒരു നല്ലൊരു സമീപനം ഡോക്ടർമാരുടെ അടുത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒരു പറഞ്ഞ് നിങ്ങൾ പോയിക്കോളി, അല്ലെങ്കിൽ ഇവിടെ ആരും മരിക്കണ വരെ അവിടെ വെയിറ്റ് ചെയ്തോളി എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കുട്ടീൻ്റെ സ്ഥിതി അങ്ങനെ ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു പിന്നെ ആ സമയത്ത് ഒന്നും അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു ആംബുലൻസ് വന്ന് എടുത്ത് ഓടി. അതാണ് അവിടെ സംഭവിച്ചത്.
പിന്നീട് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും 1 ലക്ഷത്തിലേറെ ചികിത്സാ ചെലവ് വന്നു. നാട്ടുകാരും ക്ലബ് പ്രവർത്തകരും മറ്റുമായി സഹായിച്ചാണ് ആശുപത്രിയിലെ ബില്ലടച്ചതെന്നും പിന്നീട് മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നും നാട്ടുകാരും ബന്ധുക്കളും പറഞ്ഞു.
ഞങ്ങളോട് ചെന്നപ്പം കുട്ടി നല്ല ഓക്സിജൻ, നല്ല ശ്വാസം വലിച്ചു പിടിച്ചെടുക്കുന്നു. സീരിയസ് അവസ്ഥയിലായിട്ടും ആരും തിരിഞ്ഞു നോക്കണില്ല. നഴ്സുമാരൊക്കെ അവിടെ ഓലെ ഡ്യൂട്ടി റൂമിൽ. കുട്ടി ഇവിടെ നല്ല ശ്വാസം വലിച്ചു വിടാൻ നമ്മളിതിങ്ങനെ കണ്ടു നിൽക്കുക. ഇതിൻ്റെ ഓക്സിജൻ്റെ ലെവല് പിന്നെ 29-ൽ 26-ൽ വന്ന് നിൽക്കുക. എന്നിട്ട് ഓല് ശ്രദ്ധിക്കണില്ല. പക്ഷെ ഒരു ആൾ മാത്രം വന്നിട്ട് ഇതൊക്കെ പൾസും കാര്യങ്ങളൊക്കെ നോക്കണുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ സാമ്പത്തികമായിട്ട് കുറച്ചുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് പ്രൈവറ്റിൽ വേണമെങ്കിൽ കൊണ്ടേ ആക്കിക്കോളി, ഒരു രോഗി മരിക്കാനിരിക്കണുള്ളൂ, അത് മരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ റൂമിൽ ആ ബെഡ് ആ റൂം കിട്ടുമെന്ന് പറഞ്ഞു. ആ ബെഡ് അതുവരെ നമ്മളെ കുട്ടീനെ നമ്മളതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക അവിടെ.
ഇക്കാര്യത്തിൽ അടിയന്തര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് TV Ibrahim MLA ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്.